8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കെതിരെ ബാങ്കുകൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ വി.ആർ. വിനോദ്. ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മുന്നോട്ട് പോകേണ്ടതായിരുന്നു. ഫാം ക്രെഡിറ്റ് ആദ്യത്തെ സെക്ടറിൽ തന്നെ പലരും ആവശ്യപ്പെടുകയും പ്രത്യേകിച്ച് ഇൻഫ്രാസ്ട്രക്ചറിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള, അതെങ്ങനെയാണ് നമ്മുടെ ഇൻഡസ്ട്രിയും ഫാമേഴ്സും തമ്മിലുള്ള ഒരു കൊളാബറേഷൻ എങ്ങനെ കൊണ്ടുവരാം, എങ്ങനെ ഇവരെ ഒന്നിച്ചു നിർത്താം എന്നുള്ള കാര്യത്തിൽ നമ്മൾ DIC ചെയ്ത ഒരു എക്സാമ്പിൾ വേണമെങ്കിൽ റെപ്ലിക്കേറ്റ് ചെയ്തുകൂടെ? ബാങ്കുകൾക്ക് ഫെസിലിറ്റേറ്റ് ചെയ്യാൻ നമ്മൾ റെഡിയാണ്. ബാങ്കുകൾ വരുന്നു, കൂടുതൽ മെക്കാനൈസേഷനെ പറ്റി ഉള്ള ഇൻഡസ്ട്രി മറ്റ് ജില്ലകളിലൊക്കെ, കോയമ്പത്തൂരും ബാംഗ്ലൂരും ഒക്കെ അതുപോലത്തെ മീറ്റിംഗ്സ് നടക്കുന്ന കണ്ടിട്ടുണ്ട്. നമ്മുടെ ജില്ലയിലും അഗ്രികൾച്ചറിലേക്ക് ഒരുപാട് പേര് വരുന്നുണ്ട്. വലിയൊരു ഗ്രോത്ത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അത് സസ്റ്റെയിൻ ചെയ്ത് നിർത്തുന്നതിന് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യുന്നത്? റവന്യൂ റിക്കവറി പോലെയുള്ള നടപടികളിൽ തീർച്ചയായിട്ടും സഹായിക്കുന്നത് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ കോൺഫറൻസിൽ ബാങ്കുകളുടെ റെപ്രസെന്റേറ്റീവ്സ്.
ജില്ലയിലെ ബാങ്ക് നിക്ഷേപത്തിൽ കുറവാണ് ഉള്ളത്. ജൂണിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തെ ആദ്യ പാദത്തിൽ 59,621.12 കോടിയുടെ നിക്ഷേപമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മാർച്ചിൽ ഇത് 59,985.85 കോടിയായിരുന്നു. ജില്ലയിലെ മുൻഗണനാ മേഖലയിൽ 37 ശതമാനത്തിന്റെ വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. യോഗത്തിൽ Reserve Bank of India Thiruvananthapuram LDO VS. Akhil, lead district manager Anjana Dev, Canara bank AGM M Puli Sai Krishna, NABARD DDM Muhammad Riyas, ബന്ധപ്പെട്ട വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ, ബാങ്കുകളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor. ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.